ഇക്ക, ഞാനും തീരുമാനിച്ച് നോമ്പിന് എണ്ണപ്പലഹാരങ്ങൾ മുഴുവൻ ഒഴിവാക്കാൻ. ഇത് കണ്ടില്ലേ, ദിവസേന ഈ റൂമിൽ ഇവിടെ ഇതുണ്ടാവും, ഗോപി ഇട്ടിട്ടുള്ള ഹലുവയാണിത്. ഭയങ്കര മധുരമാണ്, എണ്ണയിലാണ്. അതുപോലെ തന്നെ പഴംപൊരി, മറ്റുള്ള സാധനങ്ങളൊക്കെ എനിക്ക് നല്ല താല്പര്യമുണ്ട്. കഴിഞ്ഞ നോമ്പിന് ഞാനിത് ഫോളോ ചെയ്യാൻ നോക്കിയപ്പോൾ മെസ്സാകുമ്പോൾ ഒന്നും നമുക്ക് പറ്റുന്നില്ല. പഞ്ചസാരയും അതുപോലെ പലഹാരങ്ങൾ ഒഴിവാക്കാൻ ഞാൻ പലവട്ടം പറയുന്നുണ്ട്, ഇവന്മാർ കഴിക്കണില്ല. അപ്പൊ ആർക്കെങ്കിലും റമദാനിൽ നോമ്പ് നോക്കിയതിന് ഫലമാണെന്നുണ്ടെങ്കിൽ എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കാനാണ് പറഞ്ഞത്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ കാണട്ടോ.
എനിക്കൊരു സ്നാക്സും വേണ്ട. ഞാൻ ഇത്തവണ വെയിറ്റ് കുറയ്ക്കാൻ പോവാം നോമ്പിന്. എന്ന് വെച്ചാൽ ഭക്ഷണം നോമ്പ് തുറക്കുന്ന സമയത്ത് എനിക്ക് രണ്ട് ഈന്തപ്പഴവും കുറച്ച് കട്ട് ഫ്രൂട്ട്സും വെള്ളവും വേണം, ഇത്തിരി തരിക്കഞ്ഞിയും കുടിക്കാം. ഈ സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ ഈ വണ്ണം കൂടുന്നത്, നോമ്പ് പിടിച്ചതിന്റെ ഒരു ബെനിഫിറ്റ്സും കിട്ടത്തില്ല. അപ്പോഴത്തേക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ വറുത്ത സ്നാക്സ് നിങ്ങൾ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുപോലെ ജ്യൂസും അതൊക്കെ പഞ്ചസാര ആഡ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ ആ 2-3 ഗ്ലാസ് ജ്യൂസ് മതി ആ ദിവസത്തേക്കുള്ള മുഴുവൻ കാലറി കിട്ടാൻ. അപ്പം നോമ്പ് സമയത്ത് ഹെൽത്തി ആയിട്ട് ഡയറ്റ് ചെയ്യാനായിട്ട് ചെയ്യാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഡയറ്റ് ചെയ്യുന്ന നോമ്പ് തുറക്കുന്ന സമയത്ത് ഈന്തപ്പഴവും ഫ്രൂട്ട്സും വെള്ളവും കുടിച്ച് നോമ്പ് തുറക്കുക. ഒരു ചായ ആവാം, വേണമെങ്കിൽ ഒരു തരിക്കഞ്ഞിയും ആകാം. അതിനുശേഷം നിങ്ങൾക്ക് മെയിൻ കോഴ്സായിട്ട് അപ്പോ ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണേലും കഴിക്കാം, അതിലൂടെ കറിയും കഴിക്കാം. നമ്മൾ ഈ സ്നാക്സ് അറിയാതെ പോകരുത്, അതാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കലോറീസ് കൂട്ടുന്നത്. ഇനി സ്നാക്സ് വേണമെങ്കിൽ തന്നെ ആവിയിൽ പുഴുങ്ങിയ സ്നാക്സ് മോമോസും അങ്ങനത്തെ പോലത്തെ, മനസ്സിലായില്ലേ?
പരിചയപ്പെടാം. ഈ ചിക്കൻ നമുക്ക് പരിചയം.
അപ്പോൾ ഈ ഡയറ്റ് ചെയ്ത് ഈ നോമ്പിലൂടെ നമുക്ക് വെയിറ്റും കുറയ്ക്കാം, സ്പിരിച്വലി നമുക്ക് എലിവേറ്റഡും ആകാം.
ഇത് ലാസ്റ്റ് പഴംപൊരി ഉണ്ട്.